ഇതിലൂടെ ഇവിടെ ഇന്ന് ഒരു നൂറിൽ പരം ആളുകൾക്ക് തൊഴിൽ കൊടുക്കാനുള്ളൊരു സംവിധാനം നമുക്കാവും. അത് തന്നെ ഏറ്റവും വലിയ നേട്ടമാണ്.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് ആദ്യമായിട്ടാണ് ഒരു തൊഴിൽമേള സംഘടിപ്പിക്കുന്നത്. നമ്മുടെ നാട്ടിൽ തൊഴിൽ ക്ഷാമം ഏറെയുണ്ട്. പലരും പറയും എവിടെ പോയാലും തൊഴിലുണ്ട്, തൊഴിലിന് ക്ഷാമമൊന്നുമില്ല, ഇവിടെ ബംഗാളിൽ നിന്ന് വരെ ആളുകൾ വന്ന് ജോലി ചെയ്യണമെന്ന്. പക്ഷേ ജോലി ചെയ്യണമെങ്കിൽ അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങളുള്ള തൊഴിലും കൂടി വേണമല്ലോ. അപ്പോൾ അങ്ങാടിപ്പുറം പഞ്ചായത്ത് വലിയൊരു മാതൃക തീർക്കുകയാണ്. അൻവാർ സ്കൂളിൽ വെച്ച് വലിയൊരു തൊഴിൽമേള സംഘടിപ്പിക്കുന്നു. ഏകദേശം എത്ര കമ്പനികൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്, എത്ര പേർക്ക് തൊഴിൽ കൊടുക്കാൻ സാധിക്കും? ഈ തൊഴിൽമേള തുടർന്ന് അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ സമ്പൂർണ്ണമായി തൊഴിലില്ലായ്മ പരിഹരിക്കാൻ സാധിക്കുമോ?
ഇത് നമ്മളൊരു ശ്രമമാണ്. നമ്മൾ കാരണം ആർക്കെങ്കിലും ഒരു ഒരാൾക്കെങ്കിലും ഒരു കുടുംബത്തിനെങ്കിലും സംരക്ഷിക്കാൻ കഴിഞ്ഞാൽ അത് തന്നെ ഏറ്റവും വലിയ ആഗ്രഹമാണ്, വലിയ സന്തോഷമാണ്. അത് നമ്മൾ പഞ്ചായത്ത് ഭരണസമിതി ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണിത്, ഒരു പ്രോഗ്രാമാണത്. ഇതിൽ പഞ്ചായത്തിനെ സംബന്ധിച്ച് ഇതിൻ്റെ ഇടയിൽ നിന്നാൽ ശ്രമം ആളുകളെ മറ്റേ സ്ഥാപനങ്ങളെ പോയി കണ്ട് മറ്റേ ഒരാവശ്യം ഉന്നയിച്ച് അവർ അവർക്ക് വേണ്ട കാര്യങ്ങൾ സൗകര്യം ചെയ്തു കൊടുക്കുക എന്നുള്ള മാത്രമാണ്. നമ്മുടെ അൻവാർ ഇംഗ്ലീഷ് മീഡിയം നമുക്ക് അതിനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തി തന്നു. ഇതിലൂടെ ഇവിടെ ഇന്ന് ഒരു നൂറിൽ പരം ആളുകൾക്ക് തൊഴിൽ കൊടുക്കാനുള്ളൊരു സംവിധാനം നമുക്കാവും. അത് തന്നെ ഏറ്റവും വലിയ നേട്ടമാണ്. പഞ്ചായത്ത് ഭരണസമിതി വന്നതിന് ശേഷം പല ആളുകളും നമ്മളെ സമീപിച്ചപ്പോൾ ഇത്തരം ആവശ്യം ഉന്നയിച്ചിരുന്നു. ഇത് എല്ലാ വർഷവും ഇത് വിജയിച്ചു പോവുകയാണെങ്കിൽ എല്ലാ വർഷവും ഇത്തരം രീതിയിലൊരു പരിപാടി നടത്തും. പ്രത്യേകിച്ച് പഞ്ചായത്തിന് ഇതിന് സാമ്പത്തിക പ്രശ്നമൊന്നുമില്ല, മുടക്കം ചെറിയ പ്രശ്നം, ഈ അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തേണ്ട ഒരു വിഷയം മാത്രമേ ഉള്ളത്.
മുടക്കൊന്നുമില്ല. ആ
അത് ചെയ്യാനാണ് ഞങ്ങൾ ഒറ്റക്കെട്ടായി എല്ലാവരും ഒരുമിച്ച് ഞങ്ങൾ പരിശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പരിപാടി നടത്തുന്നത്. ഇതൊരു ഇത്തരം പരിപാടികളാണ് നമ്മുടെ സർക്കാരും അതുപോലെ തന്നെ നമ്മുടെ സംവിധാനങ്ങളും അപ്പുറത്തേക്ക് ജനപ്രതിനിധികൾക്ക് ഭരണകൂടത്തിന് സ്വയം സ്വന്തം നിലക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് മുകളിൽ നിന്ന് നിർദ്ദേശം മാത്രം നടപ്പാക്കാതെ പുതിയ രീതിയിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാനാണ് നമ്മൾ ആസൂത്രണം ചെയ്യുന്നത്. അതിനുള്ള സാധ്യതകൾ ഇവിടെ ഉണ്ട്. പല പദ്ധതികളും ഇപ്പൊ ഞങ്ങള് പല പദ്ധതികളും അതിൽ ആസൂത്രണം ചെയ്തിട്ടുണ്ട് ഇത്തരം രീതിയിൽ.
അല്ല, ഞാൻ പറയട്ടെ, അതായത് ലോക്കൽ ഗവൺമെന്റുകൾ, അതുപോലെ തദ്ദേശ സ്ഥാപനങ്ങൾ തൊഴിൽ രഹിതരായ ആളുകൾക്ക് തൊഴിൽ കണ്ടെത്തുന്നതിനുള്ള മാർഗങ്ങൾ ഒരുക്കുക എന്നത് തന്നെ വലിയൊരു കാര്യമാണ്, വലിയൊരു നന്മയാണെന്ന് തന്നെ ഞാൻ പറയും. ഞങ്ങളൊക്കെ ചാനൽ ഫീൽഡിൽ മാധ്യമ പ്രവർത്തകർ എന്ന നിലയ്ക്ക് പല സ്ഥലങ്ങളിലും പോകുമ്പോൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് പേര് ഒരു ജോലി കിട്ടാൻ എന്താണ് മാർഗം, ഏത് വഴിയിൽ നീങ്ങണം എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. ഒരുപക്ഷേ മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ തദ്ദ ഗ്രാമപഞ്ചായത്താണ് അങ്ങാടിപ്പുറം പഞ്ചായത്ത്. ഈ അങ്ങാടിപ്പുറം പഞ്ചായത്തിന്റെ പല ഭാഗങ്ങളിലും ജോലിയില്ലാതെ അഭ്യസ്തവിദ്യരായ ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ ഇങ്ങനെ ഒരു തൊഴിൽ മേളയിലൂടെ ജോലി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആ ശ്രമത്തിന് ഒരു വലിയ നന്മയായിട്ട് കാണുമ്പോൾ താങ്കൾക്ക് അതിനെ ഏത് തരത്തിലൊക്കെ വീക്ഷിക്കാം?
ഇത് ഒരു കുടുംബത്തിനെ സംരക്ഷിക്കാനുള്ള ഒരു വ്യക്തിയുടെ താല്പര്യം, ആ വ്യക്തിക്ക് ഉണ്ടാവുന്ന ആഗ്രഹമാണ് ഒരു ജോലി. വീട്, ജോലി, വിവാഹം എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ വലിയ സ്വപ്നമാണ്. അതിനൊരു കാൽവെപ്പ്, ഒരു കൈത്താങ്ങാകുകയാണ് പഞ്ചായത്ത് ഭരണസമിതി ചെയ്തത്. ഞങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ ഞങ്ങൾ ആദ്യ യോഗത്തിൽ എടുത്ത തീരുമാനം ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഒരു ദുരിതാശ്വാസ നിധി രൂപീകരിക്കുകയാണ്. ഇതുപോലെ തന്നെ ഞങ്ങൾ ഈ ഇങ്ങനത്തെ സ്ഥാപനങ്ങളൊക്കെ നമ്മളെ ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തി, നാട്ടുകാരുടെ ആ നന്മ ഉപയോഗപ്പെടുത്തി ഞങ്ങൾ മറ്റേ രോഗികൾക്ക് മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധി പോലെ പഞ്ചായത്ത് പ്രസിഡന്റ് ദുരിതാശ്വാസ നിധി സുതാര്യമാക്കിക്കൊണ്ട് അക്കൗണ്ടിലൂടെ സുതാര്യമായി ആർക്കു വേണമെങ്കിലും എപ്പോഴും പരിശോധിക്കുന്ന രീതിയിലുള്ള ഒരു പദ്ധതി ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. വരും നാളുകളിൽ അതിവിടെ ഇംപ്ലിമെന്റ് ചെയ്യും. ജനകീയ ഓഡിറ്റ് നടത്താനുള്ള സൗകര്യവും അതിനുണ്ടായിരിക്കും.
വലിയ കാര്യമാണ്. ഒരുപക്ഷെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ തീരുമാനമെടുക്കുക, നടപ്പാക്കുക എന്ന് പറഞ്ഞാൽ ഒരു തദ്ദേശ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവർക്ക് മാതൃകയാക്കാവുന്ന കാര്യങ്ങളാണ്. രോഗികളെ സഹായിക്കുക മാത്രമല്ല, എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളത് ജനങ്ങൾ അറിയണം. അതിന് കൃത്യമായ ഓഡിറ്റ് നടത്തുക, അതിലൂടെ ജനങ്ങളെല്ലാം ധരിപ്പിക്കുക. ഇപ്പോൾ നടക്കുന്ന ഈ പ്രവൃത്തി തന്നെ വലിയൊരു നന്മയാണ്. ഇത് മറ്റുള്ള നല്ല പ്രവർത്തനങ്ങൾക്കുള്ള ഒരു തുടക്കമാവട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നു. പല പ്രാവശ്യം CHANNEL ten ഈ അങ്ങാടിപ്പുറം പഞ്ചായത്തിന്റെ പല കാര്യങ്ങളും വാർത്ത നൽകിയിട്ടുണ്ട്. അപ്പോൾ മാതൃകാപരമായ ഒരു പ്രവൃത്തി കൂടി ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ അങ്ങാടിപ്പുറം പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഷബീർ കർമുക്കിൽ പറഞ്ഞത് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ട്, അതിന്റെ തുടക്കമാണെന്നാണ്. ഇനി ഇതിനോരോ സൗകര്യങ്ങൾ അങ്ങാടിപ്പുറം പഞ്ചായത്ത് എന്തൊക്കെ പരിപാടി നടത്താനൊക്കെ ഉദ്ദേശിച്ചാലും ഇത്തിരി സൗകര്യമുള്ള സ്ഥലം ഈ അൻവാർ സ്കൂളാണെന്ന് തോന്നുന്നു. എന്ത് പരിപാടിയാണെങ്കിലും ഇവിടെ തന്നെയാണ്. അപ്പൊ അൻവാർ സ്കൂളിന്റെ പ്രിൻസിപ്പാൾ ഉണ്ട്. പ്രിൻസിപ്പാളെ, ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾക്കൊക്കെ നിങ്ങളും കൂടി ചേർന്ന് നന്നായി നാടൊന്നും നന്നായി പോകുമെന്ന് തോന്നുന്നു, ശരിയല്ലേ?
തീർച്ചയായും ആദ്യമായി അങ്ങാടിപ്പുറം പഞ്ചായത്തിന്റെ ഭരണസമിതിയെയും ഇത്തരത്തിലുള്ള ഒരു ഉദ്യമത്തിന് തയ്യാറായ ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ച ആളുകളെയും അഭിനന്ദിക്കുകയാണ്. കാരണം ഈ ഒരു ജോബ് ഫെയറുമായി ബന്ധപ്പെട്ട് ഇതിന്റെ പരസ്യങ്ങൾ അല്ലെങ്കിൽ ഇതിന്റെ ഫ്ലയേഴ്സും ഇതിന്റെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന സമയത്ത് ഏകദേശം നാനൂറിലധികം ആളുകൾ ഇതിനകത്ത് രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിനർത്ഥം അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ അഭ്യസ്തവിദ്യരായ ആളുകൾ നാനൂറോളം ആളുകൾ ഒന്ന് ഒന്നുകിൽ അവർക്ക് ഉദ്ദേശിച്ച തൊഴിൽ കിട്ടിയില്ല, അല്ലെങ്കിൽ ഉള്ള തൊഴിൽ സാറ്റിസ്ഫൈഡ് അല്ല എന്നുള്ളതാണ്. അപ്പൊ അവരെ കണ്ടെത്തിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ഇപ്പൊ ഇവിടെ അനൗൺസ്മെന്റ് നടക്കുകയുണ്ടായി. ഏകദേശം മുപ്പതോളം കമ്പനികൾ മുപ്പതോളം ഫേമുകൾ ഇവിടെ ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. ആർക്കാണോ തൊഴിൽ ആവശ്യമുള്ളത് അവരുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് ഏതൊക്കെ ഫേമുകളിൽ അപ്രോച്ച് ചെയ്യാൻ പറ്റുമോ അവിടെയൊക്കെ അപ്രോച്ച് ചെയ്തുകൊണ്ട് അവരുടെ സി വി കൊടുക്കാനും അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും പറ്റുന്ന ഒരു അവസരമാണ്. എന്തായാലും വളരെ നല്ലൊരു ഉദ്യമമാണ്. തീർച്ചയായും അത് അടുത്ത വരും വർഷങ്ങളിൽ കുറച്ചുകൂടി വിപുലമായി സംഘടിപ്പിക്കാൻ പറ്റ പറ്റട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതോ അതോടൊപ്പം തന്നെ നമ്മുടെ മാനേജ്മെന്റിനോട് ഈ കാര്യം പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് അവരെ ഏറ്റെടുത്തത്. ഒരിക്കൽ കൂടി എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
ഏതായാലും നല്ല കാര്യത്തിനൊപ്പം നാട്ടുകാരുണ്ടാവുക, സ്ഥാപനങ്ങളുണ്ടാവുക എന്നൊക്കെ വലിയ കാര്യമാണ്. അതായത് ഈ നന്മ അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് ഷബീർ കർമുക്കിലും മറ്റുള്ളവരും അതുപോലെ ഇങ്ങനെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഒത്തുചേർന്ന് ഇത്തരം നന്മകൾ തുടരട്ടെ എന്നാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. ക്യാമറമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബ്ബാർ വേണാട്, CHANNEL ten, Perinthalmanna.
ഏട്ടാ, എല്ലാരും പറയുന്നു ഡിഫറെന്റ് ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ടെന്നൊക്കെ.
നല്ലതല്ലേ?
ഞാനല്ല, സ്വർണം.
Safa Gold and Diamonds, different by design.